നമസ്കാരം. ഞാൻ ശരിക്കും പറഞ്ഞാൽ munnar ഇൽ വന്നതാണ് കേട്ടോ. munnar ഇൽ വന്ന് നേരെ rajakumari എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. ഇവിടെ windy vibes എന്ന് പറഞ്ഞൊരു റിസോർട്ട് കാണാം ബാക്കിൽ. ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം താമസിച്ചത് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു പ്രൈവറ്റ് വില്ലയാണത്. രണ്ട് റൂംസ് പ്രീമിയം റൂംസ് ഉണ്ട്, പിന്നെ ഒരു ഹാള്, ഇങ്ങനെ ഒരു ത്രീ സ്റ്റോറി ബിൽഡിംഗ് ആണത്. കൂടാതെ ഇവിടെ പൂളുണ്ട്. munnar ഇൽ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഗ്യാപ്പ് റോഡ് വഴി നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇവിടെ താമസിച്ച്, ഇവിടെ കുറേ വ്യൂ പോയിന്റുകളുണ്ട്. തൊട്ടടുത്ത് സ്വർഗമേട് എന്ന് പറയുന്ന വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് വില്ലയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കതിൻ്റെ ചുറ്റുപാടൊന്ന് കണ്ടിട്ട് അകത്തോട്ട് കയറി നോക്കാം. വാ. ഇതാണ് ഇവരെ എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇത് ശരിക്കും rajakumariന്ന് അർക്കാക്കവല എന്ന് പറയുന്ന സ്ഥലം അല്ലേ? ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നത്. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത് സിൻസ് സിൻസ് എന്നാണ് പേര്. നമസ്കാരം.
നമസ്കാരം.
അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഫ്രിഡ്ജുണ്ട്, ഓവണുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, പിന്നെ സോഫ സെറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാലേ ഇത് ഒരു ഫാമിലിക്കോ അല്ലെങ്കിൽ രണ്ട് ഫാമിലിക്കോ ഈ രണ്ട് റൂമുകൾ എടുക്കുക. ഇനിയിപ്പോൾ ഒരു വലിയ ഗ്രൂപ്പ് ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ പേർക്ക് വരാവുന്ന വന്ന് താമസിക്കാവുന്ന ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ട്. അതായത് മൂന്ന് ഫ്ലോറും കൂടി ഒന്നിച്ചെടുക്കുക. അങ്ങനെയാണ് ശരിക്കും ഇവർ കൊടുക്കുന്നത്. മൂന്ന് ഫ്ലോറാകുമ്പോൾ സാധാരണഗതിയിൽ ഇവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് അല്ലേ? പന്ത്രണ്ടായിരം രൂപയാണ്. പക്ഷേ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ പതിനായിരം രൂപക്ക് ഒരു ചെറിയ ഓഫറും കൂടെ ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പതാം തീയതി വരെ പതിനഞ്ച് ദിവസത്തെ ഒരു ഓഫറാണ്. അതുകൂടാതെ ഈ റൂമില്ലേ, ഈ റൂം സാധാരണ നാലായിരം രൂപയാണ് ശരിക്കും ഇതിൻ്റെ പ്രൈസ്. പക്ഷേ ഈ ഒരു ഓഫർ ആണെങ്കിൽ നമുക്ക് മൂവായിരം രൂപക്ക് കൊടുക്കാം. നിങ്ങൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലൊരു Coupon Code കാണിക്കും. ആ കോഡ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫറിൽ പതിനഞ്ച് ദിവസം ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പതാം തീയതി വരെ ഇവിടെ സുഖകരമായി താമസിച്ച് എൻജോയ് ചെയ്ത് താമസിക്കുക. ഒരു മനുഷ്യൻ ഒരു ജീവില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതേ ആളെ വിളിച്ചാൽ മതി. ആളെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ താമസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഹോട്ടൽ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഹോട്ടലിൽ എന്തെങ്കിലും ഭക്ഷണം മേടിക്കുന്നതോ അല്ലെങ്കിൽ പുള്ളി നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നുണ്ടല്ലേ, ഹോംലി ഫുഡും കിട്ടും കേട്ടോ.
ആ, നമ്മൾ തന്നെ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ ആരും നിങ്ങളെ ശല്യപ്പെടുത്താൻ വരില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മറ്റുള്ള റിസോർട്ടിലൊക്കെ നമ്മൾ താമസിക്കുമ്പോൾ സാധാരണഗതിയിൽ ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ടാവും, അല്ലെങ്കിൽ മാനേജർ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇവിടെ ഒരു മനുഷ്യരില്ല. നിങ്ങൾക്ക് ഈ ഗേറ്റ് തുറക്കുക, അവിടെ കയറി താമസിക്കുക. ഓക്കെ, പോവാ, നമുക്കിതിൻ്റെ അകത്തോട്ട് പോവാം. പിന്നെ ഇവിടെ കണ്ട, ഇപ്പം നിങ്ങൾ ഡ്രൈവേഴ്സൊക്കെ ആയിട്ട് വരുന്നതാണെങ്കിൽ ഇവിടെ നമുക്ക് ഡ്രൈവർക്ക് താമസിക്കാനുള്ള റൂമും പിന്നെ ഇതിൻ്റെ അകത്ത് ഗ്യാസ് വിത്ത് കിച്ചൺ ഉള്ളൊരു കുക്കിംഗ് ഏരിയ ഉണ്ട്. കുറച്ചധികം എന്തെങ്കിലും പാചകം ചെയ്യണമെങ്കിൽ ഇവിടെ പാചകം ചെയ്യുക. അത് കൂടാതെ നമുക്ക് ഈ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ചെറിയൊരു കിച്ചണുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോയിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. നോക്കി, ആ വ്യൂ കണ്ട, അത് ഏതാ സ്ഥലം? അത് കറക്റ്റ് ആ കാണുന്നത് ഗ്യാപ്പ് റോഡാണല്ലേ.
ഗ്യാപ്പ് റോഡ്.
എന്താ രസം നോക്കി ഇവിടെ. ഞാൻ മോളിൽ നിന്നാ കറക്റ്റ് ഇതിൻ്റെ വ്യൂ കാണാം കേട്ടോ. സ്വർഗമേട് ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ?
ആ, കാണാം.
ഞാൻ താമസിച്ചിരുന്ന റൂം ദേ ഇതാണ്, ഈ റൂമാണ്. ഇവിടെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. ഇതിന് താഴെയുണ്ട് സ്വിമ്മിംഗ് പൂൾ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, സ്വിമ്മിംഗ് പൂൾ ഇതിൻ്റെ അടിയിലാണ് വരുന്നത്. അതും ഒരു ഇറക്കിലാണ് ശരിക്കും സ്വിമ്മിംഗ് പൂൾ. പിന്നെ ഈ സ്ഥലമാണ് ഇവർ ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ ഡി ജെ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണത്. അപ്പോൾ ഇവിടെ ചുറ്റുവട്ടത്തും ആളില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെ സൗകര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ചെയ്ത് ആസ്വദിച്ച് പോകാം ഈ ഒരു ഏരിയ. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ അകത്തോ അത് കംപ്ലീറ്റ് ഏലത്തോട്ടങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകണം ഉണ്ടെന്ന് പറയണം അല്ലേ, അതിനുള്ളൊരു പരിപാടി ഉണ്ട്. ബാക്കി ഇവിടെ കുട്ടികൾക്ക് കളിക്കാനും വലിയവർക്ക് വന്നിരുന്ന് സംസാരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം. ഇവിടെ സ്വിമ്മിംഗ് പൂള്. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ അകത്തോട്ടുള്ള എൻട്രൻസ് കേട്ടോ. വിശാലമായ സൗകര്യമുള്ള ഒരു ഫ്ലോറാണത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ വലിയൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് പേർക്ക് മുകളിലും അടിയിലൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റും. ടി വി, പിന്നെ കബോർഡുകൾ. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. പിന്നെ ഇത് ഡൈനിങ്. ഇവിടെ ഒരു കിച്ചൺ ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫ്രിഡ്ജ്, ഓവൺ, കബോർഡുകൾ. ഇതെന്താ ബാത്റൂമാ?
വാഷിംഗ് മെഷീൻ, ആ ബാത്റൂം.
ബാത്റൂമാണ്, ചെറിയ ബാത്റൂം. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ സെറ്റിയൊക്കെ ഇട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. റൂഫിങ്ങൊക്കെ അടിപൊളിയാണുള്ളത്. വുഡാണത്.
ആ, P V C ceiling.
ആ, അപ്പം ഇനിയിപ്പോൾ മുകളിലോട്ടൊന്ന് പോകട്ടെ നമുക്ക്. മുകളിൽ നല്ല കറക്റ്റ് ഇതിൻ്റെ പൊക്കത്തുള്ള വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയാണ്. അതുപോലെ കാറ്റ് നന്നായിട്ട് കിട്ടുന്ന സ്ഥലമാണ് മോൾ ഭാഗം. നല്ല രസം. ഞാൻ കഴിഞ്ഞ ദിവസം താമസിച്ചിരുന്ന റൂമാണിട്ടത്. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമാണത്. ഇവിടെ ഒരു സെറ്റി, പിന്നെ ജനലൊക്കെ തുറന്നിട്ടൊന്നും വേണ്ട, അതിൻ്റെ അകത്ത് തന്നെ നല്ല കൂളിംഗ് ആണ്. ശരിക്കും എ സിയും ഫാനൊന്നും വേണ്ടല്ലോ അതിൻ്റെ അകത്ത്. ടോയ്ലറ്റ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മറ്റേ ചൂടുവെള്ളം ഒക്കെ വേറെ വേറെ ആണല്ലേ? ഹീറ്ററും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വിൻഡോ പോലെ ഉണ്ട് കേട്ടോ. അതെന്തിനാ വിൻഡോടെ വെറുതെ വെച്ചേക്കണം?
ചുമ്മാ
പുറത്തെ കാറ്റ് കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് കുളിക്കാൻ പറ്റിയൊരു സൗകര്യമാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരട്ടെ. ഇവിടുത്തേലും വ്യൂ കൂടുതലാണ് മുകളിൽ അല്ലേ? മുകളിലെ റൂമിന്
ആ
ഇതണ്ട ആ കാണുന്നതാണ് ഗ്യാപ്പ് റോഡ് അല്ലേ? ആ മല ഏതത്? അതെ, ആ കാണുന്ന പച്ച, അത് തേയിലത്തോട്ടൊന്നുമല്ല, അതല്ലേ?
ഇത് അല്ലല്ലല്ല, ഇത് പുൽമേട് തന്നെയാണ്.
ആ, എന്താ ഭംഗി. ഇതൊക്കെ ഇവരെ വീടുകൾ തന്നെയാണല്ലേ? ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൊക്കേഷനും പിന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഓഫറിന് വേണമെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് താമസിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമൊക്കെ ആണെങ്കിൽ സാധാരണ റേറ്റിലോട്ട് വരും. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ ഏ സീസൺ റേറ്റ് പതിനാലായിരം വേണം.
സീസൺ റേറ്റ് പതിനാലായിരം രൂപ. സീസൺ റേറ്റ് പതിനാലായിരം.
ആ അതാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഉണ്ടല്ലോ ഇതേപോലെ തന്നെ റൂമുണ്ട് കേട്ടോ. ഇത് ശരിക്കും കുട്ടികളൊക്കെ വരണമെങ്കിൽ മുകളിൽ മടിയിലൊക്കെ ആയിട്ട് കിടക്കാം. ഒരു നാല് മൂന്ന് നാല് പേർക്കൊക്കെ എടുക്കാം അല്ലേ സുഖമായിട്ട് റൂമിൽ. ഇവിടെ സെറ്റ് ഉണ്ട്. അതേമാതിരി തന്നെ നമ്മൾ നേരത്തെ കണ്ട ബെഡ്, പിന്നെ same bathroom, cupboard, T V. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ നോക്കട്ടെ. ആ സൈഡാ. ആ ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട് കേട്ടോ, ബാൽക്കണി. ഇവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. തണുത്തിട്ട് നിൽക്കാൻ പറ്റുള്ള ഭയങ്കര കാറ്റല്ലേ. ഇപ്പോൾ ലുക്കി കാലി മരങ്ങളല്ലേ,
ആ
അതിൻ്റെ മണം വേറെ. അവിടെയൊക്കെ ഇങ്ങനെ പുതിയ റിസോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
ആ
ഏറ്റവും മേലെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ. അവിടെ വേണമെങ്കിൽ ഫ്രീ ടൈമിലൊക്കെ വന്നിരിക്കാൻ, രാത്രിയൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത കാറ്റാണല്ലോ, എപ്പോഴും ഇങ്ങനെ കാറ്റുണ്ടാവും.
ആ കാറ്റുണ്ട്.
Rajakumari അങ്ങനത്തെ ഒരു സ്ഥലമാണല്ലേ,
ആ Rajakumari ടൗണിൽ അത്രയില്ല, ഇവിടെ
കാറ്റുണ്ടാവും. ഓ, ഇതാണ് ഓപ്പൺ ടെറസ്. ഇത്രയാണ് ഈ മൂന്ന് ഫ്ലോറാണുള്ളത്. ഇവിടെ അത്യാവശ്യം പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിനൊക്കെ വേണ്ടി ഇട്ടേക്കണാണ്.
വീടുകളെ ശബ്ദം മാത്രമേ ഉള്ളൂ അല്ലേ? വണ്ടിയുടെ സൗണ്ടാണ്, മനുഷ്യൻ്റെ ശബ്ദമൊന്നുമില്ല ഇവിടെ. അത്രയും സൈലൻ്റ് ഏരിയ ഉണ്ടോ.
നമുക്കിപ്പോൾ ഇവിടെ വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ അടുത്ത സ്പോട്ടുകൾ എന്ന് പറയുന്നത് സ്വർഗമേട്, കാറ്റൂതി, ചതുരംഗപ്പാറ. ഇത് മെയിനായിട്ട് ഓഫ് റോഡ്. പിന്നെ മുള്ളന്തണ്ടും ഇതും കൂടെ മൂന്നും നാലും കൂടി ഓഫ് റോഡ് വരുന്ന സ്ഥലങ്ങളാണ്.
ആ, അതൊക്കെ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
നമുക്കിത് ഇവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നൊരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇതെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കും.
ആ
പിന്നെ അടുത്ത് തന്നെ വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിൻറ്റുകൾ, അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ തന്നെ പോകാൻ പാകത്തിനുള്ള view point, dam, boating, zip line, waterfall, ripple waterfall, Ponmudi dam.
ആ ആ അതായത് munnar ഇൽ കണ്ട കാഴ്ചകളല്ല ശരിക്കും.
അല്ല, ഇവിടെ വേറെ ഒരു വേറെ തന്നെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്ത് കാണാൻ പാകത്തിനുള്ള സ്ഥലങ്ങൾ ഇവിടെ തന്നെയുണ്ട്, സ്ഥലങ്ങളിവിടെയുണ്ട്.
ആ, വേറൊരു ആ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ആ ശരി ശരി. അപ്പം നിങ്ങൾ ഇത് ജീപ്പ് സർവീസ് അറേഞ്ച് ചെയ്യുന്നുണ്ടല്ലേ?
ആ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ജീപ്പ് സർവീസ് തന്നെ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്, സ്റ്റേ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്, രണ്ടും കൂടെ വേണമെങ്കിൽ രണ്ടും നമ്മൾ കമ്പൈൻ ചെയ്ത് ചെയ്യുന്നുണ്ട്.
ആ
നമുക്കിപ്പോൾ munnar ഇൽ നിന്ന് ഇപ്പം സ്ഥലങ്ങളെല്ലാം ഒരു ദിവസം രാവിലെ അവിടെ munnar വന്ന് നമുക്ക് ആ സ്ഥലങ്ങളെല്ലാം കണ്ട് നിങ്ങൾക്ക് ഗ്യാപ്പ് റോഡ് വഴി പൂപ്പാറ വന്ന് rajakumari വന്ന് നമുക്കിവിടെ വന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം വേണമെങ്കിൽ കാണാനുള്ള സ്ഥലങ്ങളും ഓഫ് റോഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ പോകാൻ പാകത്തിനുള്ള സ്ഥലങ്ങൾ, വാട്ടർഫോൾ, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ശരിക്കും munnar ഇലേക്ക് പോകണവർക്കും munnar ഇൽ നിന്ന് വരുന്നവർക്കും എങ്ങനെയാണ് ഇതിൻ്റെ റൂട്ട് വളരെ എളുപ്പത്തിൽ പോകാൻ?
ആ നമുക്കിപ്പോൾ munnar ഇലോട്ട് പോകുന്നവരാണെങ്കിൽ ഡയറക്റ്റ് അടിമാലി വന്ന് കോതമംഗലം അടിമാലി റൂട്ടിൽ വരുന്നവരാണെങ്കിൽ നേരെ അടിമാലി വന്ന് munnar പോകുന്നവരായിരിക്കും കൂടുതൽ ആൾക്കാരും.
ആ,
അവിടെ നേരെ നമുക്ക് munnar വന്നിട്ട് നേരെ പൂപ്പാ ഗ്യാപ്പ് റോഡ് വഴി പൂപ്പാറ വന്ന് നമുക്ക് rajakumariയിലോട്ട് വരാം. നമുക്ക് തിരിച്ചു പോകുമ്പോൾ പിന്നെ തിരിച്ച് munnar ഇലോട്ട് പോകേണ്ടി വരുന്നില്ല. നേരെ നമുക്ക് rajakumari നേരെ അടിമാലി അല്ലെങ്കിൽ നേരെ നേര്യമംഗലം കണക്ട് ചെയ്യാൻ പാകത്തിന് വേറെ റോഡുകളുണ്ട്.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എല്ലാ മൊബൈൽ സിമ്മിനും റേഞ്ച് ഉണ്ട് ഇവിടെ. എനിക്ക് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് സിമ്മുണ്ട്. ഈ മൂന്ന് സിമ്മും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, റേഞ്ചിനൊരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് വൈഫൈ ഉണ്ട് കേട്ടോ.